ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു നിയമം പാസാക്കിയിരിക്കുകയാണ്. അത് രാജ്യത്തിന്റെ നിയമമല്ല, അത് ആർ എസ് എസിന്റെ നിയമം മാത്രമാണ്. ആർ എസ് എസിന്റെ മനസ്സിലിരിപ്പും ആർ എസ് എസിന്റെ അജണ്ടയും നടപ്പാക്കാനല്ല Kerala പോലൊരു സംസ്ഥാനത്തിലെ സംസ്ഥാന ഗവൺമെന്റ്. ഇതാണ് ഞങ്ങൾ പരസ്യമായി പറഞ്ഞ കാര്യം. നമ്മുടെ നാട്ടിൽ ഇത് നടക്കാൻ പോകുന്നില്ല. ഏത്? ദേശീയ ജനസംഖ്യാ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ നടക്കാൻ പോകുന്നില്ല. അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേകത തന്നെയാണ്. അതിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് നമ്മുടെ ജനങ്ങൾക്ക് നല്ല ആത്മവിശ്വാസത്തോടെ കഴിയാവുന്നതാണ്. പിന്നൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ആ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റണം. ഇവിടെ പണ്ട് നാട്ടുരാജാക്കന്മാരുടെ മേലെ റെസിഡന്റുമാരുണ്ടായിരുന്നു. സംസ്ഥാന നിയമസഭകളുടെ മേലെ അത്തരം റെസിഡന്റുമാരൊന്നുമില്ല എന്നതും ഓർക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോ ഇവിടെ സമ്മേളിക്കുന്നു. ഈ സമ്മേളന വേദിയുടെ തൊട്ടു പിന്നിലുള്ള ആ കുന്നിൻ ചെരിവ് അത് ഏതാണെന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തോട് പൗരത്വം തെളിയിക്കാൻ അതിന് രേഖകൾ ഹാജരാക്കണമെന്ന് പറയുന്നവർക്ക് ഈ കുന്നിൻ ചെരിവ് ഏതാണെന്നറിയോ? ഇല്ലെങ്കിൽ അതറിയണം. എന്തായിരുന്നു നമ്മുടെ നാട്? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഓരോ വിഭാഗവും വഹിച്ച പങ്കെന്താണ് എന്നപ്പോഴാണ് മനസ്സിലാവുക. ഇവിടെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും അനുയായികളെയും വെടിവെച്ച് കൊന്നത്. ആ ധീരനും വീരനുമായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തലവൻ പറഞ്ഞു, എന്നെ നേർക്ക് നേരെ നിന്ന് വെടിവെക്കണം, പിന്നിൽ നിന്ന് വെടിവെക്കരുത്, കണ്ണ് കെട്ടേണ്ടതില്ല. അത്രയും വലിയ ധീരന്മാർ നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണിത്. അത് മനസ്സിലാക്കാൻ തയ്യാറാവണം. ഇപ്പോഴും നാം ചെവി നല്ലതുപോലെ കൂർപ്പിച്ചു വെച്ചാൽ ആ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശബ്ദം ചെകിട്ടിൽ അലയടിക്കും, ശരിക്ക് കേൾക്കാൻ പറ്റും.
ഈ മണ്ണിന്റെ പ്രത്യേകത കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അറിയില്ലായിരിക്കും, അമിത്ഷാക്ക് അറിയില്ലായിരിക്കും. പക്ഷെ ഇവിടെ ജനിച്ചു വളർന്ന ആർ എസ് എസ്സുകാർക്ക് നാടിന്റെ ചരിത്രം അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. അവര് അത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവണം. മമ്പറം സെയ്ദ് അലവി സെയ്ദ് അലവിക്കോയ തങ്ങൾ, അദ്ദേഹത്തിന്റെ ചരിത്രം അറിയാത്തവരെല്ലാവരും ഇവിടുത്തുകാര്. അദ്ദേഹവും കോന്തുണ്ണി നായരും ഏറ്റവും അടുത്ത ചങ്ങാതിമാരായി ഇവിടെയാണ് ജീവിച്ചിരുന്നത്. നമ്മുടെ മങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും നടന്ന മണ്ണാണിത്. ആലി മുസ്ലിയാരും ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും കൈകോർത്ത് പിടിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ മണ്ണാണിത്. അത്തരമൊരു ചരിത്രമാണ് മലപ്പുറത്തിനുള്ളത്. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും എം പി നാരായണ മേനോനും സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ ഒരുമിച്ച് പിടികൂടപ്പെട്ട് ജയിലിലടക്കപ്പെട്ട ഇന്നലെകൾ ഏതൊരാൾക്കും ആവേശം പകർന്ന് നൽകുന്ന ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സാമ്രാജ്യത്വ വിരുദ്ധ കലാപത്തെ തുടർന്ന് നിരവധി ദേശസ്നേഹികൾ കൊല ചെയ്യപ്പെട്ടു. നേരത്തെ പറഞ്ഞ രീതിയിൽ പലരും നാട് കടത്തപ്പെട്ടു. ആ കാലത്ത് ഏറനാട്ടിലും വള്ളുവനാട്ടിലും സംജാതമായ ഭീതിതമായ അവസ്ഥയിൽ മനംനൊന്ത് മാപ്പിളമാരുടെ ദൈന്യത വിവരിച്ച് ബ്രിട്ടീഷ് അധികാരികൾക്ക് കത്തെഴുതിയ പി എസ് വാര്യർ നടന്നുപോയ ദേശമാണിത്. അവിടെ നിന്നുകൊണ്ട് ആർക്ക് പറയാനാകും ഹിന്ദുവും മുസ്ലിമും രണ്ടാണ് എന്ന്? ഇരുമെയ്യാണെങ്കിലും ഒരു മെയ്യായി പടനയിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ദേശസ്നേഹികളുടെ നാടാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ ദേശസ്നേഹം ആരും പരതിപ്പോകേണ്ടതില്ല. ഇവിടുന്ന് ഒരു പിടി മണ്ണെടുത്ത് മണപ്പിച്ച് നോക്കിയാൽ മതി. അപ്പോ ആ പോരാട്ടത്തിൽ വെടിയേറ്റ് മരിച്ച ദേശസ്നേഹികളുടെ രക്തത്തിന്റെ മണം ഇപ്പോഴും ആ മണ്ണിൽ കാണാൻ സാധിക്കും. നമ്മുടെ നാടിന്റെ ചരിത്രം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ മാറ്റിവെച്ചുകൊണ്ട് ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം ഇവിടെ കാണാൻ പറ്റുമോ? കടലിൽ പടനയിച്ച കുഞ്ഞാലി മരക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ പടയാളികളെ ഓർക്കാൻ നമുക്ക് കഴിയുമോ? ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. അപ്പോ ഇതിനൊന്നിനും നമുക്ക് വഴങ്ങിക്കൊടുക്കാനാവില്ല. ഞാൻ ആവർത്തിച്ചൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇത് Kerala മാണ്, മതനിരപേക്ഷതയുടെ കോട്ടമാണ്, കോട്ടയാണ്. ഈ മതനിരപേക്ഷ മതനിരപേക്ഷതയുടെ കോട്ട ഒരു വർഗീയ ശക്തിക്കും തകർക്കാനാവില്ല. നമുക്ക് ഒന്നായി നീങ്ങാം. ഒന്നായി നീങ്ങുമ്പോ ഒരു കൂട്ടരെ മാത്രമേ നമ്മൾ മാറ്റി നിർത്തേണ്ടതുള്ളൂ. അത് വർഗീയ ശക്തികളും തീവ്രവാദ ചിന്താഗതിക്കാരുമാണ്. മറ്റെല്ലാവരും കൂടി ഒന്നിച്ചു നീങ്ങാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്, ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല, ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല, ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ Kerala ത്തിൽ ഉണ്ടാവില്ല. ഇത് ജനം സാക്ഷി, നമ്മുടെ നാട് സാക്ഷി. ഈ നാട് ഈ സർക്കാരിൽ അർപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.